ഇന്ന് സ്വർണ്ണവില പവന് 2200 മുതൽ 2400 രൂപ വരെ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രി വീഡിയോയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി വീണ്ടും താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് പഴയ സ്ഥിതിയിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പവന് 1520 രൂപ ഉയരുകയും പിന്നീട് ഡോളറിന്റെ മൂല്യം ഉയർന്നതോടെ വിപണി താഴേക്കിറങ്ങുകയും ഉച്ചയോടെ പവന് 1600 രൂപ കുറയുകയും ചെയ്തിരുന്നു. കുറെ നാളുകൾക്ക് ശേഷമുള്ള US ഡോളറിന്റെ മോശമല്ലാത്ത ഉണർവും US government shut down അയവുമായി ബന്ധപ്പെട്ട വാർത്തകളും വിപണിയിൽ ഇടിവുണ്ടാക്കിയതിന് പുറമെ നിക്ഷേപകരുടെ ശക്തമായ ലാഭമെടുപ്പ് വിപണിയിൽ വീണ്ടും ഇടിവുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഇറക്കം താൽക്കാലികമെന്ന് ഇന്നലെ രാത്രി വീഡിയോയിലും സൂചിപ്പിച്ചതാണ്. അത്യാവശ്യക്കാർക്ക് വാങ്ങാനുള്ള തീരുമാനമെടുക്കാം. വിപണി ശക്തമായി തിരിച്ചെത്തുമെന്നാണ് നിഗമനം. വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ US federal reserve വീണ്ടും പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയും കരാർ ലംഘിച്ചുകൊണ്ടുള്ള ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളും വീണ്ടും ശക്തി പ്രാപിച്ചേക്കാവുന്ന സാമ്പത്തിക പ്രതിസന്ധികളും വിപണിയെ തിരിച്ചെത്തിച്ചേക്കാം. ഇന്നലെ രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4260 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $4137 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 12,700 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് സ്വർണ്ണവില പവന് 2480 രൂപ കുറഞ്ഞു. ഇന്ന് 22/10/2025 പവന് 93,280, ഗ്രാമിന് 11,660. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.